ഒരു മഹാദൗത്യത്തിന്, മഹാദാനത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്, ഹൃദയപൂർവ്വം സാക്ഷ്യം വഹിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. ജീവന്റെ ഹൃദയത്തുടിപ്പുമായുള്ള നിർണായക ദൗത്യം അത് Kochi യിലേക്ക് എത്തിച്ചേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും പറന്നുയർന്ന എയർ ആംബുലൻസ് ഇതാ Kochi യിലേക്ക് എത്തുന്നു. എറണാകുളം ലിസി ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. ഇപ്പോൾ ഐസക്കിന്റെ ഹൃദയവുമായി ഹെലികോപ്റ്റർ പറന്നിറങ്ങുകയാണ്. ആ ഹെലികോപ്റ്ററിൽ നിന്നും ആ ഹൃദയം ആംബുലൻസിലേക്ക് മാറ്റിയിരിക്കുന്നു. ലിസി ആശുപത്രിയിലെ അധികൃതർ, ഡോക്ടർമാർ ആ ഹൃദയം ഏറ്റുവാങ്ങി. ആ ഹൃദയവുമായി പോകുന്ന ആംബുലൻസിനെയാണ് നമ്മൾ കാണുന്നത്. ഐസക് എന്ന മുപ്പത്തിമൂന്നുകാരന്റെ ഹൃദയവുമായി ആംബുലൻസ് ഇപ്പോൾ ലിസി ആശുപത്രിക്ക് മുൻപിൽ എത്തിയിരിക്കുന്നു. നമ്മൾ ആ കാണുന്ന നീലപ്പെട്ടിയിൽ മുപ്പത്തിമൂന്നുകാരനായിട്ടുള്ള ഐസക്കിന്റെ ഹൃദയമാണ്. ഐസക്കിന്റെ ആറ് അവയവങ്ങളാണ് മറ്റ് ആളുകൾക്കായി ദാനം ചെയ്യുന്നത്. അതിന് അങ്കമാലി സ്വദേശി അജിന് കൈമാറുന്ന, അജിന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ടിപ്പിക്കുന്ന ഹൃദയമാണ് നമ്മൾ ഈ കാണുന്ന. ഹൃദയവുമായി കടന്നു പോവുകയാണ് ഡോക്ടർമാർ.